2024 ലോക്സഭ ഇലക്ഷന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. മൂന്ന് പാർട്ടികളും മൂന്ന് മുന്നണികളും ലോക്സഭ ഇലക്ഷനുള്ള തയ്യാറെടുപ്പുകൾ ശക്തമായി തന്നെ തുടങ്ങിയിട്ടുമുണ്ട്, അത് നടത്തി പോരുന്നുമുണ്ട്. മൂന്ന് മുന്നണികളിലെ സീറ്റ് വിഭജനം ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സീറ്റ് വിഭജനം പൂർത്തിയായിട്ടുണ്ട്. 15 സീറ്റുകളിൽ CPM-ഉം 4 സീറ്റുകളിൽ CPIയും ഒരു സീറ്റിൽ kerala congress മത്സരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. kerala congress മത്സരിക്കുന്ന സീറ്റിൽ നിലവിലത്തെ MP ആയിട്ടുള്ള തോമസ് ചാഴിക്കാടൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ബാക്കി രണ്ടിടത്തും ഏകദേശ തീരുമാനം എത്തിയിട്ടില്ല. congress ഇൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ 18 മണ്ഡലങ്ങളിലും നേരത്തെ മത്സരിച്ച് ജയിച്ച MP-മാർ തന്നെയായിരിക്കും. മാറ്റം വരാൻ പോകുന്നത് കണ്ണൂർ മാത്രമായിരിക്കുമെന്നും അവിടെ മുസ്ലിം ലീഗിന് താല്പര്യമുണ്ടെന്നുള്ള വാർത്തകളുണ്ട്. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ തീരുമാനം എത്തിയിട്ടില്ല. ആ തീരുമാനം ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ congress വിട്ടുതരാൻ വേണ്ടി, ലീഗിന് വിട്ടുകൊടുക്കാൻ വേണ്ടി congress ഇന് വലിയ താല്പര്യമില്ല എന്നുള്ള ഒരു സത്യമാണ്. പക്ഷേ ലീഗിന് മൂന്നാമതൊരു സീറ്റ് വേണമെന്ന കാര്യത്തിൽ അവർ കടുംപിടുത്തം തുടരുകയാണ്. അതൊരു കാര്യത്തിൽ ഉടനെ തന്നെ തീരുമാനം ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തൊട്ടപ്പുറത്ത് BJPയുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ ഇച്ചിരി പുറമോട്ടാണ്. എന്ന് വെച്ചാൽ കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു വർഷം മുൻപ് തന്നെ തയ്യാറെടുപ്പുകൾ തുടങ്ങിയ പാർട്ടിയാണ് BJP. പക്ഷേ അവർക്ക് ഏറ്റവും കൂടുതൽ സാധ്യത സംസ്ഥാനത്തുള്ള സീറ്റ് തിരുവനന്തപുരമാണ്. പക്ഷേ തിരുവനന്തപുരത്തിൻ്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുക്കാൻ BJPക്ക് സാധിച്ചിട്ടില്ല. ബാക്കിയുള്ള 20 മണ്ഡലങ്ങൾ നോക്കുമ്പോഴത്തേക്കും അതിൽ ആറ്റിങ്ങലും തൃശ്ശൂരും മാത്രമാണ് BJPക്ക് ഇപ്പോൾ നിലവിൽ സ്ഥാനാർത്ഥി ഉണ്ടെന്ന് പറയാൻ പറ്റുക. ആറ്റിങ്ങലിൽ വി മുരളീധരൻ തന്നെയായിരിക്കും മത്സരിക്കാൻ പോകുന്ന നിലവിലത്തെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ തന്നെയായിരിക്കും മത്സരിക്കാൻ പോവുക എന്നാണ് ഇപ്പോഴത്തെ രീതിയിൽ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നടത്തുന്നുമുണ്ട്. മറ്റൊരു മണ്ഡലം തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ sureshgopi തന്നെയായിരിക്കും ഇത്തവണ. 2019 sureshgopi ആയിരുന്നു. അതുപോലെ തന്നെ 24-ലും sureshgopi തന്നെയായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ട പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തുന്നുമുണ്ട്. കാര്യമായ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഇവർ തന്നെയായിരിക്കും. ബാക്കിയുള്ള 18 മണ്ഡലങ്ങളിൽ ആരൊക്കെ ആയിരിക്കും എന്ന കാര്യത്തിൽ നേരത്തെ ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ലിസ്റ്റിന് പുറമോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലം തിരുവനന്തപുരമാണ്. BJPക്ക് kerala ത്തിൽ എന്തെങ്കിലും ഒരു സാധ്യത കൽപ്പിക്കാൻ പറ്റുമെങ്കിൽ ആ മണ്ഡലം തിരുവനന്തപുരമാണ്. അവർ വേറെ എന്തൊക്കെ പറഞ്ഞാലും, പാലക്കാടെന്ന് പറഞ്ഞാലും തൃശ്ശൂർ എന്ന് പറഞ്ഞാലും ആറ്റിങ്ങൽ എന്ന് പറഞ്ഞാലും പത്തനംതിട്ട എന്ന് പറഞ്ഞാൽ പോലും അതൊരിക്കലും സാധ്യമല്ല. അവർക്ക് എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ അത് തിരുവനന്തപുരമാണ്. കാരണം എന്ന് വെച്ചാൽ നിലവിലത്തെ രീതിയിൽ നിയമസഭാ മണ്ഡലങ്ങൾ പട്ടിക എടുക്കുമ്പോഴത്തേക്കും BJPക്ക് എന്തെങ്കിലും ഒരു മേൽക്ക് അല്ലെങ്കിൽ മത്സരിക്കാനെങ്കിലും സാധ്യത, ഒരു മികച്ച മത്സരം കാഴ്ചവെക്കാനുള്ള സാധ്യത ഉള്ള മണ്ഡലം തിരുവനന്തപുരമാണ്. അവർ നേമത്ത് മുൻപ് ജയിച്ചിരുന്ന നേമത്ത് BJPക്ക് മുൻപ് MLA ഉണ്ടായിരുന്നു. വട്ടിയൂർക്കാവിൽ രണ്ടാം സ്ഥാനത്ത് വന്നതാണ്. കഴക്കൂട്ടം മണ്ഡലത്തിലും അവർ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. തിരുവനന്തപുരം മണ്ഡലത്തിലും രണ്ടാം സ്ഥാനത്ത് വന്നതാണ്. അങ്ങനെ ഒരു സാധ്യത അവർ കൽപ്പിക്കുന്ന മണ്ഡലം തിരുവനന്തപുരമാണ്. അതിൻ്റെ ഭാഗമായിട്ട് മികച്ച സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ അവർ ശ്രമിച്ചിട്ടുമുണ്ട്. മാത്രമല്ല RSSന് വലിയ താല്പര്യവും സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ മികച്ച സ്ഥാനാർത്ഥിയാണ് എല്ലാ പ്രാവശ്യവും അവർ മത്സരിപ്പിക്കാറുള്ളത്. 2014 O രാജഗോപാലായിരുന്നു, 2019 കുമ്മനം രാജശേഖരനായിരുന്നു. പക്ഷേ 2024 വരുമ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് ഇതുവരെ BJPയുടെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. BJPക്ക് വേണ്ടി ശക്തനായ ഒരു സ്ഥാനാർത്ഥി അങ്ങ് ഡൽഹിയിൽ നിന്ന് വരുമെന്നാണ് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ജയശങ്കറിൻ്റെ പേര് കേൾക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല കേന്ദ്ര ധനകാര്യമന്ത്രിയായിട്ടുള്ള നിർമ്മലാ സീതാരാമൻ്റെ പേരും കേൾക്കുന്നുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഈ മണ്ഡലം ചുറ്റിപ്പറ്റി കാര്യമായ പ്രവർത്തനം നടത്തുന്നുമുണ്ടായിരുന്നു. പക്ഷേ അവർ രണ്ടുപേരും വെട്ടിമാറ്റി വേറൊരു സർപ്രൈസ് സ്ഥാനാർത്ഥി വരുമെന്നാണ് നിലവിലത്തെ BJPക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ആ സമയത്ത് ഉയർന്നു കേട്ട മറ്റൊരു പേരാണ് തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിലെ നിലവിലത്തെ പ്രിറ്റൻഡറായിട്ടുള്ള ആദിത്യ വർമ്മയുടെ പേര്. ആദിത്യ വർമ്മ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചർച്ചകൾ നടത്തിയെന്നും മാത്രമല്ല പ്രിറ്റൻഡറായിട്ടുള്ള ആദിത്യ വർമ്മയുടെ അമ്മയ്ക്ക് നിലവിലത്തെ രീതിയിൽ കേന്ദ്ര പത്മശ്രീ പുരസ്കാരം കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് ഭാഗമായിട്ട് ചർച്ചകൾ കൊഴുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു സാധ്യത ഉണ്ടെന്നാണ് നിലവിലത്തെ റിപ്പോർട്ടിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊരു തീരുമാനമായിട്ടില്ല. അപ്പോൾ തന്നെ ഉയർന്നു നിൽക്കുന്ന മറ്റൊരു പേരാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഉടമയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിൻ്റെ. രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ 3 ടേമായിട്ട് കർണാടകത്തിൽ നിന്നുള്ള രാജ്യസഭ MP ആണ്. മാത്രമല്ല നിലവിലത്തെ രീതിയിൽ ഇപ്പോൾ ദേശീയ കേന്ദ്ര IT സഹമന്ത്രി കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖറിന് ഇത്തവണ kerala ത്തിൽ നിന്ന് ഒരു ലോക്സഭാ സീറ്റ് ഉണ്ടെന്ന കാര്യത്തിൽ ഉറപ്പാണ്. അത് ഏത് സീറ്റ് എന്ന കാര്യത്തിൽ മാത്രമേ ഇതുവരെ തീരുമാനം ആകാത്തതുള്ളൂ. ആ സീറ്റ് തിരുവനന്തപുരം ആയിരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. മാത്രമല്ല മാധ്യമ വാർത്തകൾ, ദേശീയ മാധ്യമങ്ങളുടെ വാർത്തകൾ വിശ്വസിക്കാമെങ്കിൽ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ താൻ തയ്യാറാണെന്ന് ദേശീയ നേതൃത്വത്തെ, BJPയുടെ ദേശീയ നേതൃത്വത്തെ രാജീവ് ചന്ദ്രശേഖർ സന്നദ്ധ അറിയിച്ചു എന്നാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം അല്ലെങ്കിൽ പാലക്കാടായിരിക്കും അദ്ദേഹം മത്സരിക്കാൻ പോകുന്ന മറ്റൊരു വാർത്തകളുണ്ട്. പാലക്കാട് അദ്ദേഹത്തിൻ്റെ സ്വദേശമാണ്, അദ്ദേഹത്തിൻ്റെ വേരുകളുള്ളത് പാലക്കാട് ജില്ലയിലാണ്. അതുകൊണ്ട് പാലക്കാട് മത്സരിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. പക്ഷേ തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക് ഇതുവരെ സ്ഥാനാർത്ഥി അവർ പ്രഖ്യാപിച്ചിട്ടില്ല. തിരുവനന്തപുരം മണ്ഡലമാണ് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ മണ്ഡലം. BJPക്ക് എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ അത് തിരുവനന്തപുരമാണ്, തൃശ്ശൂരോ ആറ്റിങ്ങലോ അല്ല. ആ മണ്ഡലത്തിലേക്ക് ഇതുവരെ BJPക്ക് ഒരു സ്ഥാനാർത്ഥിയിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. മാത്രമല്ല BJP ഇത്തവണ തിരുവനന്തപുരത്തെ ഏകദേശം അവഗണിച്ച രീതിയിലാണ് കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല BJP ഇപ്പോൾ ഒരു പദയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ksurendran അദ്ദേഹത്തിൻ്റെ പദയാത്രയുടെ സമാപനം തിരുവനന്തപുരത്തായിരിക്കുമെന്നും അതിൻ്റെ ഭാഗമായിട്ട് നരേന്ദ്രമോദി പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. പക്ഷേ ഇതിന് മുൻപേ തന്നെ BJPയുടെ സംസ്ഥാന കാര്യാലയം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തിരുന്നു. അതിന് മോദി വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ മോദി വന്നില്ല, അമിത്ഷായും വന്നില്ല, JP Nadda പോലും വന്നില്ല. അവസാനം സുരേന്ദ്രൻ തന്നെയാണ് അത് ഉദ്ഘാടനം ചെയ്ത് അകത്ത് കയറേണ്ടി വന്നത്. അങ്ങനെ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം BJPക്ക് മികച്ച സാധ്യതയുള്ള മണ്ഡലത്തെ അവർ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നിൽ എന്താണ് വികാരമെന്ന്, എന്താണ് കാരണമെന്ന കാര്യത്തിൽ ഇതുവരെ BJPയിലെ സാധാരണ പ്രവർത്തകർക്ക് പോലും ഇതൊരു ഉത്തരം കിട്ടിയിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും BJPക്ക് ഏറ്റവും സാധ്യതയുള്ള മണ്ഡലം തിരുവനന്തപുരമാണ്. അങ്ങോട്ടേക്ക് ഇപ്പോൾ ഒരാൾ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അത് BJPയുടെ നിലവിലത്തെ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഉടമ കൂടിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖർ അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് സാധ്യത പറയുന്നത് തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിലെ പ്രിറ്റൻഡറായിട്ടുള്ള ആദിത്യ വർമ്മയുടെ പേരാണ്. അവർ രണ്ടുപേരും അല്ലെങ്കിൽ മറ്റൊരു സർപ്രൈസ് സ്ഥാനാർത്ഥി വരുമെന്നാണ് ഇപ്പോൾ BJP ചുറ്റിപ്പറ്റിയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.